മാംഗല്യം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഇതിപ്പോ കുറെ നേരമായി തെക്ക് വടക്ക് നടക്കാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലും ഒന്ന് ചോദിക്കാമെന്ന് വെച്ചാൽ തിരിച്ചു വരുന്ന മറുപടി ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് മാത്രം ഹരി മുന്നിലേക്കൊന്ന് നോക്കിയിട്ട് പിന്നെയും തല കുമ്പിട്ട് തന്നെ ഇരുന്നു. അപ്പോഴേക്കും കാറ്റുപോലെ എന്തോ ഒന്ന് അടുത്തേക്ക് വന്നിരുന്ന പോലെ തോന്നി ഹരി ഞെട്ടി മുഖം ഉയർത്തി. എന്താടാ? തന്റെ കീഴിലേക്ക് വന്നിരുന്നവനെ നോക്കി ഹരി അറിയാതെ ഒച്ചയെടുത്തുപോയി. എന്ത്? ഉഫ്, നീ ഒരു കാര്യം ചെയ്, എന്റെ മടിയിലോട്ട് കയറിയിരിക്ക്, ഇതിലും ഭേദം അതാണ്. തന്റെ കീഴിലിരിക്കുന്നവന്റെ അടുത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് ഹരി പിന്നെയും ഒച്ചയെടുത്തതും അവനെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി ആൽബിയും എഴുന്നേറ്റു. മടിയിൽ കയറ്റിയിരുത്താൻ ഇപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതിന് ഞാൻ വേണോ നിർബന്ധമില്ലല്ലോ. കയ്യിലെ മണ്ണ് തട്ടിക്കുടയുന്ന പോലെ കാണിച്ചുകൊണ്ട് ആൽബി ഇടം കണ്ണിട്ട് അവനെ ഒന്ന് നോക്കി. അടുത്തതെന്തോ പറയാൻ വന്ന ഹരി പെട്ടെന്ന് അവന്റെ മറുപടിയിൽ ഒരു നിമിഷം സ്റ്റക്കായി നിന്നുപോയി. കുറച്ചു നേരമായി അവനോട് മിണ്ടാൻ പോകാതിരുന്നതേ ഇതുപോലെന്തെങ്കിലും മറുപടി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഹുഹ്, ഇപ്പോതാ തുടങ്ങി. എന്താടാ നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയാ? തന്നെ നോക്കാതെ മിണ്ടാതിരിക്കുന്നതിനോട് അങ്ങോട്ട് കയറി ഉടക്കം പോലെ കളിയാക്കിക്കൊണ്ട് പിന്നെയും ആൽബി ചെന്നതും ഹരി അവനെ ശ്രദ്ധിക്കാൻ പോലും നിൽക്കാതെ വീട്ടിലോട്ട് നടക്കാൻ തുടങ്ങി. അതെ അതെ, എങ്ങോട്ടാ? ഞാൻ ചോദിച്ചതിന് മറുപടി പറയാതെ നീ ഇവിടെ നിന്നും എവിടെയും പോകുന്നില്ല. ഇരി ഇവിടെ. അവനെ വഴി തടഞ്ഞുകൊണ്ട് ഹരി മുന്നിലേക്ക് കയറി നിന്നു. ശ്ശേ, നിനക്ക് എന്താടാ ചുമ്മാ ഓരോന്ന് സങ്കല്പിച്ചു കൂട്ടി. ഹരി അവന്റെ മുഖത്ത് നോക്കാതെ ഒഴിഞ്ഞു മാറി പോകാൻ തുടങ്ങിയതും ആൽബി അതിന്റെ കയ്യിൽ പിടിച്ചു തന്നെ അങ്ങ് നിർത്തി. ഞാൻ ചുമ്മാ ഓരോന്ന് സങ്കല്പിച്ച് പറയുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വന്നപ്പോ കണ്ടത് എന്തുവാ? അവന്റെ മുഖത്ത് നോക്കി കണ്ണിടറാതെയുള്ള ചോദ്യത്തിൽ ഹരി ഇപ്രാവശ്യം നല്ലോണം പതറി. നീ നീ എന്ത് കണ്ടെന്നാ? സ്വാഭാവികമായി ചോദിക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും പക്ഷെ ശബ്ദം പലയിടത്തും വെപ്രാളത്തിൽ മുറിഞ്ഞു പോയിരുന്നു. അയ്യോ, ഞാൻ കണ്ടതൊക്കെ ഇനി എന്റെ വായിന്ന് തന്നെ മോൻ അറിയണോ? അവനെ രൂക്ഷമായി ചോദിച്ചുകൊണ്ട് ആൽബി പിന്നെയും അടുത്തേക്ക് ചെന്നതും ഹരി നിസ്സഹായനെ പോലെ അവനെ ഒന്ന് നോക്കി. എന്റെ പൊന്ന് ആൽബി, നീ വിചാരിക്കുന്ന പോലെ ഒന്നും ഇവിടെ നടന്നിട്ടില്ല. അവൾ കരഞ്ഞപ്പോ ഞാൻ. ഓഹോ, ഒന്നും നടക്കാഞ്ഞിട്ടാണോ ഞാൻ വന്നപ്പോ അവളെയും കെട്ടിപ്പിടിച്ച് തോളിൽ തട്ടി നിൽക്കുന്നത് കണ്ടത്? പരിധി വിട്ട് ദേഷ്യം വന്ന പോലെ ആൽബി ഒച്ചയെടുത്തതും ഹരി ഓടിക്കൊണ്ട് വന്നവന്റെ വായ പൊത്തി. എന്തുവാടാ വിളിച്ചു കൂവി നീ ഇനി നാട്ടുകാരെ കൂടി അറിയിക്കുമോ? നല്ലോണം കലിപ്പിച്ചുകൊണ്ടുള്ള ഹരിയുടെ ആ ചോദ്യവും ഒപ്പം ചുറ്റുപാട് പരതുന്ന അവന്റെ കണ്ണുകളും കണ്ടതും ആൽബി ഒന്ന് തല കുലുക്കിക്കൊണ്ട് ചിരിച്ചു. ഓഹോ, മറ്റുള്ളവരൊക്കെ കേട്ടാൽ എന്ത് കരുതും എന്ന നിലയിൽ വരെ കാര്യങ്ങളൊക്കെ എത്തിയോ? പുരികം പൊക്കിയും താഴ്ത്തിയും കളിയാക്കിക്കൊണ്ടുള്ള അവന്റെ ചോദ്യം കേട്ടതും പറയാൻ വന്ന മറുപടി പല്ലിനടിയിലിട്ട് ചവച്ചരയ്ക്കും പോലെ ഹരി അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. കാരണം താൻ എന്തു പറഞ്ഞാലും അവൻ അത് വളച്ചൊടിച്ച് അവന്റെ രീതിയിലാക്കും. അതുകൊണ്ട് കൂടുതൽ സംസാരിച്ച് തർക്കിക്കാൻ പോകാതിരിക്കുന്നതാണ് തൽക്കാലം തന്റെ ഭാവിക്ക് നല്ലത്. ആ ഒരു ബോധം തലയിലുള്ളത് കൊണ്ട് മാത്രം ഹരി അവനോടൊന്നും പറയാൻ നിൽക്കാതെ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. ഹും, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും. ആൽബി ഹരിയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. അല്ല, എന്തായിരുന്നു പറച്ചിൽ? ആ, അവളെ ഞാൻ കല്യാണം കഴിച്ചതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. അത് അവൾക്ക് സംരക്ഷണം കൊടുക്കുക എന്ന് മാത്രമാണ്. പിന്നെ പിന്നെന്തായിരുന്നു? ഓർക്കും പോലെ നിന്നു അവൻ. ആ, അവൾക്ക് പഠിച്ച് ഒരു ജോലി വാങ്ങിക്കൊടുത്തിട്ട് നല്ല ഏതെങ്കിലും പയ്യന്മാരെ കൊണ്ട് ഞാൻ കെട്ടിക്കും. അത് കഴിഞ്ഞിട്ടും എന്തൊക്കെയോ നീ പറഞ്ഞിരുന്നല്ലോ. ആ, അവളുടെ മരിച്ചുപോയ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കുന്ന പോലെയാവും നീ കെട്ടിക്കുക. പിന്നെ നിർത്തുന്നുണ്ടോ? കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. അത് കേൾക്കാൻ വയ്യെന്ന പോലെ ഒരൊറ്റ ചാട്ടമായിരുന്നു ഹരി ആൽബിന്റെ നേരെ. അതിന് നീ എന്തിനാ എന്നോടിങ്ങനെ ഒച്ചയെടുക്കുന്നത്? നീ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനിയിപ്പൊ നീ അറിയാതെങ്ങാനും അത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊന്ന് ഓർമ്മിച്ചു. വെറും പരസഹായം. കവളിൽ നാക്ക് വെച്ച് ഒന്നൊഴിഞ്ഞുകൊണ്ടുള്ള ആൽബിയുടെ സംസാരത്തിൽ ഹരിക്ക് എന്തുകൊണ്ടോ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. അതെ, നീ എന്നെ കൂടുതൽ സഹായിക്കാൻ വരണ്ട. അവന്റെ മുഖത്തുപോലും നോക്കാതെ വെട്ടിത്തിരിഞ്ഞ് ഹരി വീട്ടിലേക്ക് നടന്നു. എടാ നിന്നേ, ദേഷ്യപ്പെട്ടു പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോന്നീ. വേഗത്തിൽ പായുന്നവന്റെ അടുത്തേക്ക് ഓടിയെത്തി ഹരി അവന്റെ തോളിലൂടെ കൈയിട്ടു. ഇനി എന്താ നിനക്കറിയേണ്ടതെന്നുള്ള ഒരു ഭാവത്തിൽ ഹരി അവനെ ഇടം തിരിഞ്ഞു നോക്കി. അല്ലടാ ഹരി, നമ്മൾ എന്തായാലും ആ കൊച്ചിനെ വേറെ കെട്ടിക്കാൻ നിർത്തിയിരിക്കുവല്ലേ? അങ്ങനെയുള്ളപ്പോൾ നീ ആ കൊച്ചിനെ ഇങ്ങനെ കെട്ടി പിടിക്കുന്നതും ചേർത്ത് നിർത്തുന്നതുമൊക്കെ ആ വരാൻ പോകുന്ന ചെക്കനോട് കാണിക്കുന്ന തെറ്റല്ലേടാ? വല്ലാത്തൊരു നിഷ്കളങ്ക ഭാവത്തിൽ ചോദിക്കുന്നവന്റെ ആ ചോദ്യം കേട്ടതും ഹരിക്ക് ആകെ അങ്ങ് പുകഞ്ഞു കയറി. നീ എന്തിനാ എന്നെ നോക്കി ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്റെ ഒരു സംശയം ചോദിച്ചതല്ലേ? അല്ലേ? അതെന്ത് തെറ്റ്? നിർത്താൻ ഉദ്ദേശമില്ലാത്ത പോലെ അവൻ പിന്നെയും പറഞ്ഞു തുടങ്ങിയതും ഇനി ഇനി നീ ഒരക്ഷരത്തെ പറ്റി മിണ്ടരുത്. അകത്ത് നിൽക്കുന്നവള് എന്റെ ഭാര്യയാണ്. അവളെ ഞാൻ തൊടുകയോ തലോടുകയോ വേണമെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയോ ചെയ്യും. അതൊക്കെ എന്റെ ഇഷ്ടമാണ്. തൽക്കാലം അതൊന്നും ചോദ്യം ചെയ്യാൻ നീ വരണ്ട. അവന്റെ തോളിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ഹരി നടന്നതും ആൽബി അവനെ വെറുതെ വിടാൻ ഭാവമില്ലാത്ത പോലെ പിന്നെയും മുന്നിൽ കയറി നിന്നു. എടാ, അപ്പം നമ്മള് അവൾക്ക് നടത്താനിരുന്ന കല്യാണമോ?
തൽക്കാലം ഞാൻ എന്റെ ഭാര്യയെ വേറെ കെട്ടിക്കുന്നില്ല. എന്തേ, നിനക്ക് സമാധാനമായോ? അതോ ഇനി എന്തെങ്കിലും കൂടി നിനക്കറിയണോ? അതുകൂടി കേട്ടതും സകല നിയന്ത്രണവും വിട്ട പോലെ ഹരി ഒരൊറ്റ അലർച്ചയായിരുന്നു ആൽബിന് നേരെ. ഏ, അതെങ്ങനെ ശരിയാവും? നീയല്ലേ പറഞ്ഞിരുന്നത് നിന്റെ ഭാര്യയെ നീ കെട്ടിച്ചു വിടുമെന്ന്? ആൽബി കലിതുള്ളി മുന്നിൽ നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു തുടങ്ങി. അതിന് നീ എന്തായിരുന്നു കാരണം പറഞ്ഞത്? ആ, അവള് കൊച്ചു കൊച്ചാണ്, നിന്നെ പോലൊരു രണ്ടാം കെട്ടുകാരനെ അവൾക്കൊരിക്കലും ചേരില്ല. പിന്നെ നിങ്ങൾ തമ്മിൽ എട്ടോ ഒമ്പതോ വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പഠിത്തം കഴിയും വരെ ഇവിടെ നിന്നിട്ട് പഠിച്ച് ജോലി കിട്ടിയാൽ അപ്പൊ നീ വേറെ ആർക്കാണ്ട് കെട്ടിച്ചു കൊടുക്കും. എന്നിട്ടിപ്പോ പറ്റില്ലെന്നോ? നല്ലോണം ചാടിക്കടിച്ചുകൊണ്ടായിരുന്നു ആൽബിയുടെ ആ ചോദ്യം. സമ്മതിക്കത്തില്ല ഞാൻ. അങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോൾ വാക്ക് മാറ്റാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഇതൊന്നും അങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഞാൻ പഞ്ചായത്ത് ഭരിക്കുന്ന ഈ നാട്ടിൽ ഇതൊന്നും ഒട്ടും വെച്ചു പുലർത്താൻ പറ്റില്ല. ഒന്നുമല്ലെങ്കിലും നമ്മൾ ആണുങ്ങൾക്ക് വാക്കല്ലേ ഏറ്റവും ഇമ്പോർട്ടന്റ്. അങ്ങനെ ഇരിക്കുമ്പോ കുറച്ചു മുന്നേ വരെ ഭാര്യയെ കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ നിനക്ക് എങ്ങനെ ഇപ്പൊ അതിൽ നിന്ന് പിന്മാറാൻ പറ്റും? No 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 no, ഞാൻ സമ്മതിക്കത്തില്ല. തല വിലങ്ങനെ ആട്ടിക്കൊണ്ട് ഒരൊറ്റ നീട്ടിക്കത്രയും പറഞ്ഞു നിർത്തി ആൽബിൻ. കഴിഞ്ഞോ? എന്ത്? താൻ അത്രയൊക്കെ ഘോരഘോരമായി പ്രസംഗിച്ചിട്ട് തിരിച്ചു കിട്ടിയ മറുപടിയിൽ ഇത്തവണ ആൽബിയുടെ കണ്ണു ചുരുങ്ങിപ്പോയി. അല്ല, മൈക്കില്ലെങ്കിലും കവലപ്രസംഗം നന്നായി നടത്തിയ നിന്റെ പെർഫോമൻസ് കഴിഞ്ഞോന്ന്. പെർഫോമൻസോ? എടാ എടാ എടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ആണോ? പക്ഷെ എനിക്ക് ഒട്ടും ഒറിജിനാലിറ്റി ഫീൽ ചെയ്തില്ല. പറയുന്നതിനൊപ്പം തന്നെ അവനെ നല്ലോണം പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നതും ആൽബി അവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. ദേ ഹരി, നിനക്ക് ഈ ഇടയായിട്ട് എന്നോട് നല്ലോണം പുച്ഛമാണ് കേട്ടോ. ഞാൻ എന്തു പറഞ്ഞാലും നിന്റെ മുഖത്ത് ആ ഒരു ചിരി ഞാനിപ്പോ ഇടയ്ക്കിടെ കാണുന്നുണ്ട്. ആഹാ, അത്രയൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഷ്ട്രീയക്കാരന്റെ ഈ ഉണ്ണിത്തലയിൽ ഉണ്ടായിരുന്നോ? കളിയാക്കൽ പിന്നെയും കൂടിയതും ആൽബിയുടെ മുഖം കയറി വീർത്തു. എനിക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് കള. തൽക്കാലം പൊന്നുമോനെ ഇപ്പൊ പറഞ്ഞ വീരവാദത്തിന്റെ ബാക്കി പറ. ഇത്തിരി ചൊടിച്ചുകൊണ്ട് ആൽബി അവന് മുന്നിൽ കയറി നിന്ന് കയ്യും കെട്ടിക്കൊണ്ട് ചോദിച്ചു. തൊട്ടു മുന്നിൽ വന്ന് നിന്ന് കണ്ണിൽ നോക്കിക്കൊണ്ടുള്ള ആൽബിയുടെ ആ ചോദ്യത്തിൽ ഹരി ഒന്ന് പതറിയെങ്കിലും അത് അല്പം പോലും മുഖത്ത് കാണിക്കാതെ വല്ലാത്തൊരു ഗൗരവം അണിഞ്ഞുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വീരവാദമോ? ഞാനിപ്പോ അതിന് വീരവാദമൊന്നും പറഞ്ഞില്ലല്ലോ. വളരെ സ്വാഭാവികമായിട്ടായിരുന്നു ഹരിയുടെ ഉത്തരം. അപ്പൊ പിന്നെ നീ ഇനി അവളെ കെട്ടിക്കുന്നില്ല, അവള് നിന്റെ ഭാര്യ എന്നൊക്കെ നീ ഇപ്പൊ കയറി പറഞ്ഞതോ? ഏ, അത് വീരവാദമാണോ? അല്ലല്ലോ, അതല്ലേ സത്യം. ഇത്തവണ അറിയാതെ ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദേ ഹരി, നീ ഒരുമാതിരി ആളെ ഊശിയാക്കരുത്. നീ അല്ലേടാ അവളെ കെട്ടിക്കും പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമുണ്ടാക്കി നടന്നത്? നല്ലോണം ദേഷ്യത്തിൽ ആൽബി ചോദിച്ചു.
നടന്നിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ തീരുമാനം മാറ്റി. എന്തിന്? ആൽബിന് അതായിരുന്നു അറിയേണ്ടത്. അങ്ങനെ ചോദിച്ചാൽ ചോദിച്ചാ അതിന് ഏതാണ്ടൊക്കെ ഒരുപാട് ഉത്തരമുണ്ട്, ഞാനൊന്നും ഓർക്കുന്നില്ല. തല ഒന്ന് വെട്ടിച്ചുകൊണ്ട് മറുപടി ഏതും പറയാതെ അവിടെ നിന്നും രക്ഷപ്പെടാൻ എന്ന പോലെ ഹരി നടന്നതും അത് നേരത്തെ തിരിച്ചറിഞ്ഞവൻ അവന് വഴിക്ക് തടസ്സമായി മുന്നിൽ കയറി വന്നങ്ങ് നിന്നു. ഇതിനുള്ള മറുപടി നീ കൃത്യമായി പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. എടാ നീ ചുമ്മാ വിട്ടെ, ഇതൊരുമാതിരി പോലീസുകാരെ പോലെ. ഒഴിയാൻ എന്ന പോലെ ഹരി നോക്കിയെങ്കിലും ആൽബി സമ്മതിച്ചില്ല. പോലീസോ പട്ടാളമോ, പക്ഷെ ഞാൻ ചോദിച്ചതിന് ഉത്തരം തരാതെ നീ ഇവിടെ നിന്ന് പോകില്ല മോനെ ഹരി, അത് നൂറ് തരം. ആൽബിയുടെ മുഖത്ത് കാര്യമറിഞ്ഞേ പറ്റുള്ളൂ എന്ന ഭാവം കണ്ടതും ഹരി ഒരല്പം മുന്നോട്ട് നടന്ന് മാവിന്റെ ശിഖരത്തിലേക്ക് ഒന്ന് ചാഞ്ഞു നിന്നു. എടാ ആൽബി. അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവനെ നോക്കി കണ്ണു ചിമ്മി. എടാ എന്റെ മോൾക്കുണ്ടല്ലോ, എന്റെ മോൾക്ക് അവളെ വലിയ ഇഷ്ടമാ. ആ കഴുതയ്ക്കും തിരിച്ച് അതേ ഭ്രാന്താ. അച്ഛനും അവൾക്കൊപ്പം കൂടുമ്പോൾ അവരുടെ അതേ വയസ്സാ. ഇപ്പൊ വന്ന് വന്ന് എന്നെയും ചേച്ചിയെക്കാളും അവളെയാണ് അച്ഛന് കൂടുതൽ ഇഷ്ടം എന്ന് തോന്നുന്നു. കൈ വയ്യെന്ന പേരിൽ അവളെ കൊണ്ട് വാരിക്കഴിപ്പിക്കലാണ് ആശാന്റെ ഏറ്റവും വലിയ കുസൃതി. പറയുമ്പോൾ അവന്റെ മനസ്സിൽ ആ രംഗം മുന്നിൽ കണ്ട പോലെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിനക്കറിയോ, കഴിഞ്ഞ ദിവസം ചേച്ചി വീഡിയോ കോളിൽ ഇത് കണ്ടിട്ട് അന്തം വിട്ട് വായും പൊളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവസാനം പാറിപ്പോയ കിളികളൊക്കെ തിരിച്ചു വന്നപ്പോൾ എന്റെ നേരെ ഒരു ചോദ്യം, എടാ ഹരിയെ, നിനക്കിപ്പോ എത്ര മക്കളാണെന്ന്. അപ്പോ അടുത്ത പാട്ടിൽ നമുക്ക് കാണാം കേട്ടോ. ഇതിന്റെ അടുത്ത ഭാഗം നാളെ കഴിഞ്ഞുള്ള ദിവസമായിരിക്കും. അപ്പോൾ ഞാനൊരു പുതിയ കഥ കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും അതുകൂടി ഒന്ന് വായിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഇനി മുതൽ മാംഗല്യം ഒന്നരവിട്ട ദിവസങ്ങളിലാവും കേട്ടോ. നന്ദി. ഇതിന്റെ പേരിൽ ആരും സ്റ്റോറി വായിക്കാതിരിക്കരുത്. എല്ലാവരും എൻ്റെ എല്ലാ സ്റ്റോറിയും വായിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. നന്ദി.